പിശാചിന്റെ തന്ത്രങ്ങൾ വളരെ പ്രയാസത്തോടുകൂടി മാത്രമാണ് ഇതിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ, അള്ളാഹുവിന്റെ തൗഫീഖില്ലെങ്കിൽ. അള്ളാഹുവിന്റെ തൗഫീഖുള്ളവർക്ക് അത് എളുപ്പമായിരിക്കും. ഈ പിശാച് നമ്മുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും നമ്മുടെ അടുത്തേക്ക് വരും. ഏതൊക്കെ രീതിയിൽ നമ്മെ പിഴപ്പിക്കാൻ സാധിക്കും ആ രീതിയിലൊക്കെ പിശാച് പിഴപ്പിക്കും. അതവൻ സത്യം ചെയ്തതാണ്. നരകത്തിലേക്കാണ് എന്നുറപ്പായപ്പോൾ ഇനി പരമാവധി ആളുകളെ നരകത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നവനാണ്. ഈ പിശാച് അള്ളാഹുവിനോട് സംസാരിക്കുന്ന ഒരു രംഗം ഖുർആനിൽ കാണാം. ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. നിന്റെ ഇസ്സത്താണ് സത്യം. അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹു നിന്റെ ഇസ്സത്താണ് സത്യം, ഞാൻ അവരെ പിഴപ്പിക്കുക തന്നെ ചെയ്യും. അജ്മഈൻ, അവരെല്ലാവരെയും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ രക്ഷപ്പെട്ടവരായ അടിമകളൊഴികെ. ഇവിടെയും മുഖ്ലസീൻ എന്ന ഖിറാഅത്തുണ്ട്, മുഖ്ലിസീൻ എന്ന ഖിറാഅത്തുണ്ട്. ഈ നേരത്തെ പറഞ്ഞ ഇമാമിങ്ങളൊക്കെ ഓതിയിട്ടുള്ളത് ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലിസീൻ. മുഖ്ലിസീങ്ങൾക്ക് പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് ചില സലഫുകൾ പറഞ്ഞിട്ടുള്ളത് പോലെ, പിശാച് ഒരാളെ പിഴപ്പിക്കാൻ എല്ലാ മാർഗങ്ങളും നോക്കി ഒന്നും വിജയിച്ചില്ലെങ്കിൽ അവസാനം അവൻ സ്ത്രീകളുടെ ഭാഗത്തുകൂടി വരും, ഒരു സ്ത്രീയുടെ രൂപത്തിൽ ആ പിശാച് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അനുഭവമുള്ളതാണ്. ഇന്ന് ആ ഫിത്ന ഏറ്റവും അധികം വർദ്ധിച്ച കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. 100 വർഷം മുമ്പ് യൂറോപ്പിലുള്ള ഒരു നഗരം, ലണ്ടനിലെ, ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനം ലണ്ടനിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കാണാൻ സാധിക്കും. അത് കണ്ടാൽ ഇന്ന് നമ്മുടെ നാട്, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കേരളത്തിലൊരു സ്ഥലം അതുപോലെ മറ കാണാൻ സാധിക്കില്ല. സ്ത്രീകൾ അങ്ങനെയുള്ള കന്യാസ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം, അതാണ് സ്ത്രീകളൊക്കെ ധരിക്കുന്നത്. പിശാചിന്റെ തന്ത്രങ്ങൾ ഏറ്റവും ഉന്നത നിലവാരത്തിലെത്തിയിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരാൾക്കും അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള തോന്നിവാസം ചെയ്യാനുള്ള അവസരം ഇന്ന് ഉണ്ടാക്കാൻ പിശാചിന് സാധിച്ചിട്ടുണ്ട്. അവന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് സ്ത്രീകൾ. ഈ സ്ത്രീകളുടെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും ഇഖ്ലാസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുള്ള യൂസുഫ് അലൈഹി സ്വലാമിന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യുവാവിന് മാതൃകയായി പഠിപ്പിച്ചിട്ടുള്ള നബിയാണ് യൂസുഫ് അലൈഹി സ്വലാം. ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, പരലോകത്ത് നമുക്കൊരു ന്യായവും അള്ളാഹുവിനോട് പറയാൻ സാധിക്കില്ല. രോഗമായിട്ടാണ് ഞാൻ ദീനിൽ നിന്ന് അകന്നു പോയതെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ അവിടെ അയ്യൂബ് അലൈഹി സ്വലാം ഉണ്ടാകും. അതുപോലെ ദാരിദ്ര്യമായിരുന്നു പ്രശ്നമെന്ന് പറഞ്ഞാൽ വേറെ ആളുകളുണ്ടാകും. ഒറ്റപ്പെട്ടു പോയി, കുടുംബമുണ്ടായിരുന്നില്ല, വിവാഹം കഴിച്ചിരുന്നില്ല, യുവത്വമാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ യൂസുഫ് അലൈഹി സ്വലാം അവിടെ ഉണ്ടാകും. ഇങ്ങനെ അള്ളാഹു ഹുജ്ജത്ത് നമുക്ക് സ്ഥാപിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് യൂസുഫ് അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വിദേശ രാജ്യത്താണ്, തന്നെ പരിചയമുള്ള ഒരാളും അവിടെയില്ല. വ്യഭിചാരത്തിന് ക്ഷണിക്കുന്നത് രാജാവിന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയുടെ ഭാര്യയാണ്. അതേറ്റവും രാജ്യത്ത് ഭംഗിയുള്ള സ്ത്രീയായിരിക്കും. അതുപോലെ തന്നെ കൊട്ടാരത്തിലാണ്, ആരും അറിയാൻ പോകുന്നില്ല, അള്ളാഹു താല അല്ലാതെ വേറെ ആളും അറിയാൻ പോകുന്നില്ല. പിന്നെ അവർ മുൻകൈ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അള്ളാഹു താല അദ്ദേഹത്തെ രക്ഷിച്ചു. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർ റഅ ബുർഹാന റബ്ബിഹി. തന്റെ റബ്ബിന്റെ പ്രമാണം അദ്ദേഹം കണ്ടില്ലായിരുന്നെങ്കിൽ. ഇതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. റബ്ബിന്റെ പ്രമാണം എന്നുള്ളത് എന്താണ്? ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം പെട്ടുപോകുമായിരുന്നു. കദാലിക ലിനസ്രിഫ അൻഹു സൂഅ വൽ ഫഹ്ശാ. അങ്ങനെ നാം അദ്ദേഹത്തിൽ നിന്ന്, വലൈക്കും അസ്സലാം, പാപവും മ്ലേച്ഛവൃത്തിയും വ്യഭിചാരം അതിൽ നിന്ന് അദ്ദേഹത്തെ നമ്മൾ അകറ്റി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ, ഇന്നഹു മിൻ ഇബാദിന അൽ മുഖ്ലിസീൻ എന്ന് രണ്ട് ഖിറാത്തുകളുണ്ട് അവിടെയും. അപ്പൊ അദ്ദേഹം നമ്മുടെ മുഖ്ലിസീങ്ങളായ അടിമകൾപ്പെട്ട ആളായിരുന്നു യൂസുഫ് അലൈഹിസ്സലാം. അവിടെ അദ്ദേഹം രക്ഷപ്പെടാനുള്ള ഒരു കാരണം ഇതാണ്, അദ്ദേഹം ഇഖ്ലാസുള്ള അള്ളാഹുവിന്റെ അടിമയായിരുന്നു. ഇതൊക്കെ നമുക്ക് വളരെ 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 ആവശ്യമുള്ള കാര്യങ്ങളാണ് ഈ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതിൽ. ഇന്ന അവ്വല ഫിത്നത ബനി ഇസ്രായീൽ കാനത് ഫിന്നിസാ. ബനു ഇസ്രായേലിന്റെ ഫിത്ന തുടങ്ങിയത് സ്ത്രീകളുടെ കാര്യത്തിലായിരുന്നു. വത്തഖുദ്ദുന്യ വത്തഖുൻ നിസാ, നിങ്ങൾ ദുന്യാവിനെയും സ്ത്രീകളെയും സൂക്ഷിക്കുക എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.